ഇതാണ് എന്റെ ഭാര്യ മഹാലക്ഷ്മി. കണ്ടിട്ടില്ലെങ്കിൽ നീ ശരിക്കു കണ്ടോ.
ഏയ്, അതെന്താ കണ്ണ നീ അങ്ങനെ പറഞ്ഞത്? ഞാൻ കല്യാണത്തിന്റെ അന്ന് നിന്റെ ഭാര്യയെ കണ്ടതാണല്ലോ.
അന്ന് നീ ഫോട്ടോയ്ക്കൊന്നും പോസ് ചെയ്തില്ല, എവിടെയൊക്കെയോ കറങ്ങി നടക്കുമായിരുന്നു. പിന്നെ നിന്നെ കാണാൻ ഇവിടേക്ക് വന്നപ്പോ നീ ഫാൻസി ഡ്രസ്സ് കളിച്ചതുകൊണ്ട് അന്ന് നിന്റെ മുഖം വ്യക്തമായിട്ട് കാണാൻ പറ്റിയില്ല. നീ ഷേവിംഗ് ക്രീം മുഖത്ത് പതപ്പിച്ച് നിന്നതൊക്കെ ഓർമ്മ കാണുമല്ലോ. അല്ല, എന്താ നിന്റെ മുഖത്തിത്ര പതർച്ച?
ഏയ് ഒന്നുമില്ല കണ്ണ.
ഇയാൾ വന്നിട്ടുണ്ടെന്നറിഞ്ഞാ നീ താഴോട്ട് വരില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാ എനിക്കൊപ്പം ഇത്രയും സമയം ഇയാൾ ഇങ്ങോട്ട് വരാതിരുന്നേ. നീ ഇവിടെ ഉണ്ടെന്നറിയാൻ സൈബർ സെല്ലിന്റെ വരെ സഹായം ഞങ്ങൾക്ക് തേടേണ്ടി വന്നു. അമ്മായിയുടെ സ്വാതിയുടെ മുന്നിൽ വെച്ച് പറയാൻ പാടില്ലാത്തതാ. എങ്കിലും ഇവർക്കൊക്കെ നിന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ഞാൻ ചോദിക്കുക, നീ വിവാഹത്തിന് മുമ്പെങ്ങാനും ഇയാളുടെ പിന്നാലെ പോയിട്ടുണ്ടോ?
അത് പിന്നെ അങ്ങനെ മഹാലക്ഷ്മി പറഞ്ഞായിരുന്നോ?
ഇയാൾ പറഞ്ഞിട്ടൊന്നുമില്ല. എങ്കിലും നിന്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് എനിക്കങ്ങനൊരു സംശയം.
അയ്യോ,
പഠിക്കുന്ന കാലം തൊട്ടേ കാണാൻ കൊള്ളാവുന്ന ഏത് പെൺകുട്ടിയെ കണ്ടാലും നീ അവരുടെ പിന്നാലെ പോകുന്നൊരു ശീലം ഉണ്ടായിരുന്നല്ലോ.
എന്താ കണ്ണ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതൊക്കെ ഒരു നേരം പോക്കിന് ഓരോന്ന് ചെയ്തതല്ലേ? എന്ന് വെച്ച് ഈ പ്രായത്തിലും തുടരുവോ?
തുടരാൻ പാടില്ല. എന്റെ പെങ്ങളെ നിനക്ക് തരാനുള്ളതാ. ആ ചാൻസ് വെറുതെ നഷ്ടപ്പെടുത്തരുത്.
ഇവളിനി ഇവന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കാണുമോ?
രണ്ടു തവണ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ഞാൻ കാണാൻ വന്നിരുന്നു. അപ്പോഴൊന്നും എനിക്ക് മുഖം തന്നിരുന്നില്ല.
ആ സമയത്ത് ഇവൻ ഐസിയുലും മറ്റോ ആയിരുന്നല്ലോ.
ഇവൻ സാധാരണ പെൺകുട്ടികളുടെ മുന്നിൽ ഇങ്ങനെ ചൂളി നിൽക്കാറില്ല. അവരെ കയറി ഹെഡ് ചെയ്യുന്ന ഇവന്റെ ഒരു രീതി. ഇവിടെ മാത്രം എന്താടാ നിന്റെ ആ സ്മാർട്ട്നെസ് ഇല്ലാത്തത്?
ആ അത് പിന്നെ വയ്യ കണ്ണ, ശരീരമാസകലം വേദനയാ.
ആ, അങ്ങനൊരു സിമ്പതി എനിക്ക് നിന്നോടുണ്ട്.
എന്നുവെച്ചാ എനിക്ക് സംഭവിക്കേണ്ട അപകടമാണല്ലോ നീ പിടിച്ചു വാങ്ങിയത്. അതുകൊണ്ടാ ഇയാളെ അവഗണിച്ചിട്ടും ഞാൻ നിന്നെ കൂടുതലൊന്നും പറയാത്തത്. അപ്പോഴും നീ ഒരു കാര്യം ഓർമ്മിച്ചോ, ഈ ആവശ്യതയൊക്കെ മാറി ഇനി നീ പുറത്തേക്കൊക്കെ ഇറങ്ങി തുടങ്ങിയാല് നിന്റെ സ്വഭാവത്തില് കാര്യമായ മാറ്റം വരുത്തണം. എന്റെ ഭാര്യയെ സ്നേഹിക്കാത്തവരെ, ഇയാളെ കാണുമ്പോൾ അകന്നു മാറി പോകുന്നവരെ എനിക്കും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതെല്ലാവരോടുമായിട്ടാ ഞാനീ പറയുന്നേ. കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എം ഡി ഞാനാണ്. അവിടെ ഞാൻ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ഇയാൾക്കാ. അതിന്റെ ഒരു പരിഗണന ഇയാൾക്ക് എന്റെ വീട്ടിൽ നിന്ന് കിട്ടുന്നില്ല. അതിവിടെ ആവർത്തിക്കണ്ട ആരും. അവിടെ എന്റെ അനിയന്റെ ഭാര്യയ്ക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. എന്റേത് വെറുമൊരു എം ഡി പോസ്റ്റല്ല. കമ്പനിയും സ്വത്തുമൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം എന്റെ പേരിലാണെന്ന് അവൾക്കറിയില്ല. എന്നാ നിങ്ങൾക്കൊക്കെ അതറിയാലോ. അതുകൊണ്ട് എല്ലാവരും നിലമറന്ന് സംസാരിക്കാതെയും പെരുമാറാതെ ഇരുന്നാ കൊള്ളാം.
ഇനി എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ഓടി ഒളിക്കാൻ നോക്കണ്ട കേട്ടോ. ഞാനത്ര ഭീകരജീവിയൊന്നും അല്ല. നീയാണ് ഭീകരൻ. അത് നിനക്കും അറിയാം, എനിക്കും അറിയാം.
ഇയാൾ പറഞ്ഞു കേട്ടല്ലോ. അപ്പോഴേ അതുപോലെയൊക്കെ അങ്ങ് മുന്നോട്ട് പോവാൻ നോക്ക്. ശരിയമ്മായി, പോയിട്ട് വരാം.
എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാ മോനെ.
ഏയ് വേണ്ട, ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവനെ കൈയോടെ പിടിക്കാനായിട്ട് ഞങ്ങൾ രണ്ടാളും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതാ. അല്ലെങ്കിൽ ഇവ ഇവിടുന്ന് മുങ്ങിക്കളയും തോന്നി.